ഇസ്ലാം നിഷിദ്ധമാക്കിയ സംഗീതത്തിന്റെ അതിപ്രസരം നമ്മുടെ ഉമ്മത്തിലേക്ക് വിതച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക പ്രഭാഷണങ്ങളുടെ ഇടയിൽ പോലും ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റിന്റെ രാഗം കൂട്ടിക്കൊടുത്താലേ ആളുകൾ കാണൂ എന്ന ധാരണ. എത്ര എത്ര നല്ലതായ സന്ദേശങ്ങൾ വരെ അതിനൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റിന്റെ താളം പിടിച്ചെങ്കിലേ അതാരെങ്കിലും കാണൂ എന്ന തെറ്റിദ്ധാരണ. എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിൽ ആയത്തെടുത്തിട്ടാ പറഞ്ഞ്, വമിനന്നാസി മൻ യശ്തരീ ലഹുവൽ ഹദീസ്. ജനങ്ങളിൽ ചില ആളുകളുണ്ട് വിനോദ വാർത്ത വിലക്ക് മേടിക്കുന്നവരാണ്, അള്ളാന്റെ ദീനിൽ നിന്ന് വഴിതെറ്റിക്കുന്നവരാണ്. ആ ആയത്തിനെ സൂറത്ത് ലുഖ്മാനിലെ ആറാമത്തെ ആയത്ത് വിശദീകരിച്ചപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഗിനാ വ അഷ്ബാഹു, ഇത് സംഗീതോപകരണങ്ങളും അനുബന്ധമായ ഘടകങ്ങളെയുമാണ് പറയുന്നത്. അതിന് പറ്റുന്ന DJയും അതിന് പറ്റുന്ന ഡാൻസൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്നാൽ പിന്നെ എവിടെ എത്തും? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇത് സംഗീത ഉപകരണങ്ങൾ വിലക്കപ്പെട്ടതാണ് ഈ ആയത്ത് കൊണ്ട്. ഇമാം മുജാഹിദ് റഹിമഹുല്ല പറയുന്നു, വിനോദങ്ങൾ എന്നാൽ ഇവിടെ ചെണ്ടവാദ്യത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഇമാം ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഇത് സംഗീത ഉപകരണങ്ങൾ മൊത്തം ബാധിക്കുന്നതാണ്, ഇത് നാശമാണ് ഉണ്ടാക്കുക എന്ന് വിശുദ്ധ ഖുർആൻ. ഹദീസിലാണെങ്കിൽ നബിതങ്ങൾ പറഞ്ഞു, അവസാന കാലഘട്ടം വരുമ്പോ എന്റെ ഉമ്മത്തിൽ ചില മനുഷ്യന്മാര് മആസിഫ് ഹലാലാക്കി മാറ്റിക്കൊടുക്കും. ആ മആസിഫ് സംഗീത ഉപകരണങ്ങളുടെ ആസ്വാദനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് ശബ്ദങ്ങൾ ശപിക്കപ്പെട്ട ശബ്ദങ്ങളാണ്. ശ്രദ്ധിച്ചോളൂ, രണ്ട് ശബ്ദങ്ങൾ, സൗതാനി, രണ്ട് ശബ്ദങ്ങൾ, മൽഊനാനി, ശപിക്കപ്പെട്ടതാണ്. ഒന്ന് സൗത്തു മിസ്മാരിൻ ഇൻദ നിഅമത്തിൻ, നല്ല സുഖമുണ്ടാകുന്ന ആനന്ദമുണ്ടാകുന്ന വേളയിൽ ഉപയോഗപ്പെടുത്തുന്ന സംഗീത ആസ്വാദനങ്ങൾ ശപിക്കപ്പെട്ടതാ. രണ്ട്, വസൗത്തു റന്നത്തിൻ ഇൻദ മുസീബത്തിൻ, ഒരു വിപത്ത് ബാധിക്കുമ്പോൾ അലമുറയിട്ട് വാവിട്ട് കരയുന്ന ശബ്ദം ശപിക്കപ്പെട്ട ശബ്ദമാകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. എങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ ശബ്ദത്തെ, ഈ വെറുക്കപ്പെട്ടതിനെ കൊണ്ടുവരാൻ എങ്ങനെയാ നമുക്ക് പിന്തുണക്കാൻ കഴിയുക?